ഇനി ഒരാൾ കൂടെ അതിഥിയായിട്ട് എത്തുകയാണ്. ചലച്ചിത്ര മേഖലയിലാണ് അദ്ദേഹം ഇപ്പോഴുള്ളത് എങ്കിലും ഇന്നത്തെ എപ്പിസോഡിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യത്തിന് വലിയ മഹത്വമുണ്ട്, വലിയ പ്രസക്തിയുണ്ട്. നമ്മൾ ഇത്രയും നേരം ഓർമ്മിച്ച, അല്ലെങ്കിൽ നമ്മുടെ ഓർമ്മകളിൽ എപ്പോഴും സജീവ സാന്നിധ്യമായി നിൽക്കുന്ന പ്രിയപ്പെട്ട ലോഹിതദാസ് സാറിൻ്റെ ഇളയ മകൻ വിജയ് ശങ്കർ. നമസ്കാരമുണ്ട്.
നമസ്കാരം.
നമസ്കാരം. ഞങ്ങളിങ്ങനെ ലോഹിത് സാറിൻ്റെ സിനിമകളെക്കുറിച്ചും കാര്യങ്ങളൊക്കെ പറയുന്നു. രണ്ടുപേരിൽ ഇളയാൾ വിജയ് ശങ്കർ, മൂത്താള്
ഞാൻ രണ്ടാമത്തെ ആളാണ്. മൂത്ത ആള് ഹരികൃഷ്ണൻ.
ആ ഹരീഷൻ ക്യാമറ അല്ലേ, ക്യാമറ വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ അതെ, ക്യാമറാമാനാണ്.
വിജയ് ശങ്കർ കുഞ്ഞുണ്ണി എന്ന് മറ്റേ കുഞ്ഞുണ്ണി എന്ന് വിളിക്കും.
ആ, കുഞ്ഞുണ്ണിന്ന് വിളിക്കും.
ചക്കരയും കുഞ്ഞുണ്ണിയും.
ചക്ര.
ചക്കരയും കുഞ്ഞുണ്ണിയുമാണ്. അതിൽ കുഞ്ഞുണ്ണിയാണിത്. ആ വിജയശങ്കറെ, ഈ ഓർമ്മയിൽ ആദ്യം പോയ ലൊക്കേഷൻ ഏതാണ്?
ഓർമ്മയിൽ എനിക്ക് ചെങ്കോലിൻ്റെ ലൊക്കേഷൻ ഓർമ്മയുണ്ട്.
ആ അത് നമ്മളിങ്ങനെ പുറകോട്ട് നടന്നിട്ട് നമ്മളൊരു ഓർമ്മ തുടങ്ങണ സ്ഥലത്തെത്തുമ്പം ഇവിടുന്നൊരു ചെങ്കോലിലാണ്.
എത്ര ആ ചെങ്കോലിൻ്റെ ലൊക്കേഷനാണെന്ന് തോന്നുന്നു. എത്ര എനിക്കൊരു മൂന്ന് വയസ്സോ ഇത് ആ ഒരു ടൈമാണ്.
ഓ
ഏറ്റവും പിന്നെ ഈ പറഞ്ഞ പോലെ സല്ലാപൊക്കെ അത്യാവശ്യം ക്ലിയർ ആയിട്ട് ഓർമ്മയുള്ളതാണ്.
ആ കുറച്ചുകൂടെ
അല്ല, അഭിനയിച്ചിട്ടുണ്ട് സല്ലാപത്തിൽ.
സല്ലാപത്തിൽ അഭിനയിച്ചിരുന്നു. ആ
സല്ലാപത്തിലുണ്ടോ?
ആ, ഉണ്ട്.
ദിലീപിനെ കളിയാക്കുന്ന പിള്ളേർ
ആ മറ്റേ മുഴക്കോല എന്നൊക്കെ
ആ,
മുഴക്കോല
അത് തന്നെ അത് തന്നെ.
വിളിക്കുന്ന ആ ആ
രാധേച്ചി മുഴക്കോല് എന്ന് പറഞ്ഞിട്ട്.
ഉണ്ട്.
മുഴക്കോലെന്ന് പറയുന്ന സംഘത്തിൽ നിങ്ങളുണ്ടല്ലേ?
ആ അതെ അതെ.
ആഹാ. ആ സല്ലാപം തൊട്ടുള്ള ഓർമ്മകളാണ്. ഇപ്പം ഏതുവരെ പഠിക്കുവോ? ആ വഴിക്കൊക്കെ പോയത് എന്തായിരുന്നു? അതോ സിനിമ തന്നെയായിരുന്നോ ചെറുപ്പം?
സിനിമാ പരിപാടികളൊക്കെ തന്നെയായിരുന്നു. കൂടുതലും അഡ്വർടൈസ്മെന്റ്സ് ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്.
ആ ഡയറക്ഷനിലേക്കാണ് അപ്പം കൂടുതൽ നിൽക്കുന്നത്.
പറഞ്ഞ പോലെ കുറച്ച് എഴുത്ത്, ആ സ്ക്രിപ്റ്റ് ആൻഡ് ഡയറക്ഷനിലേക്കാണ്
സ്ക്രിപ്റ്റ് ഈ ചെയ്യുന്ന അഡ്വർടൈസ്മെന്റ് സ്ക്രിപ്റ്റും കാര്യങ്ങളൊക്കെ തന്നെ തന്നെയാണോ എഴുതുന്നതൊക്കെ?
ആ തന്നെ തന്നെ ചെയ്തിരുന്നത്.
അപ്പം ഈ ഇപ്പം വിനു ഒഴിഞ്ഞ് ഒഴിഞ്ഞുകൂടാൻ പറ്റാത്ത ഒരു ചോദ്യമുണ്ടല്ലോ നമ്മുടെ ഈ എന്നെത്തും ഏതാണ് മുത്തച്ഛൻ്റെ പേര് തൊട്ട് വരുന്ന പോലെ, അതുപോലെ ഒരു ഒഴിവാക്കാനും ഒഴിഞ്ഞു മാറാനും പറ്റാത്തൊരു ചോദ്യമാണ്.
അതെ.
സിനിമാ പരിപാടികൾ എടുത്ത് കാര്യങ്ങളൊക്കെ ആലോചിച്ച് തുടങ്ങിയോ, നോക്കിയിട്ടുണ്ടോ?
എഴുത്ത് പരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഒരു ചെറിയൊരു സിനിമേൻ്റെ പണിപ്പുരയിലാണ്.
അദ്ദേഹം ഈ ലോഹിത് സാറിനെ കുറിച്ച് പറയുമ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് വളരെ നമുക്ക് മൈൽഡായിട്ട് തോന്നുന്ന ഒരുപാട് സിറ്റുവേഷൻ. നേരത്തെ ഞങ്ങൾ ദശരഥത്തിന്റെ ക്ലൈമാക്സിനെ പറ്റിയൊക്കെ പറഞ്ഞു. വളരെ മൈൽഡെന്ന് തോന്നാമെങ്കിലും ഭയങ്കര ഇൻറ്റൻസ് ആയിട്ടുള്ള വ്യക്തിബന്ധങ്ങൾ, കുടുംബ കഥകൾ, സഹോദരന്മാർ തമ്മിലുള്ള ആത്മബന്ധം, മുത്തച്ഛൻ കൊച്ചുമോൻ, അച്ഛൻ അമ്മുമ്മ മകൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ആത്മബന്ധങ്ങൾ എഴുതിയിട്ടുള്ള ഒരാളാണ് അദ്ദേഹം.
ഒരുപക്ഷെ നിങ്ങളുടെ ഒരു നല്ല ബാല്യത്തിൽ മുഴുവൻ അദ്ദേഹം ഏറ്റവും തിരക്കുള്ളൊരു സിനിമാക്കാരനാണ്. നമുക്ക് മൊബൈലില്ല, വീഡിയോ കോളുകൾ, പരിപാടികളൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ഒരു അവൈലബിലിറ്റിയും അച്ഛനെന്നുള്ള നിലയിലുള്ള വരവും പോക്കുകളൊക്കെ എങ്ങനെയായിരുന്നു?
അച്ഛനെ ആക്ച്വലി പറഞ്ഞാൽ നമുക്ക് തീരെ കിട്ടിയിട്ടില്ല എന്ന് തന്നെ പറയണം. കാരണം ഞങ്ങളൊരു സ്കൂളിങ്ങിൻ്റെ അവസാന കാലത്താണ് അച്ഛൻ മരിക്കുന്നത്. അതുവരെ എന്ന് പറഞ്ഞാൽ അച്ഛൻ വീട്ടിലുണ്ടാവുന്ന വളരെ വളരെ ചുരുക്കം ദിവസങ്ങളെ വീട്ടിലുണ്ടാവുള്ളൂ, വല്ലപ്പോഴും ഉണ്ടാവുള്ളൂ. അപ്പൊ ഉണ്ടാവുന്ന സമയങ്ങളിൽ തന്നെ ആരെങ്കിലുമൊക്കെ ആയിട്ട് ഗസ്റ്റുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഫംഗ്ഷനുകളോ പരിപാടികളോ എന്നൊക്കെ പറഞ്ഞ്. അപ്പം നമുക്കങ്ങോട്ട് കാര്യമായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയിരുന്നില്ല ഈ പറയുന്ന വ്യക്തിയെ.
പാടാണ്, കെട്ടല് പാടാണ്.
ആ കിട്ടല് വളരെ കുറവായിരുന്നു.
ഇപ്പം അച്ഛൻ്റെ സിനിമകളിലെ കാണലിൻ്റെ അളവ് എങ്ങനെയാണ്?
ഇപ്പൊ ഏറ്റവും കൂടുതൽ കാണുന്ന അച്ഛൻ്റെ പടങ്ങൾ തന്നെയാണ് വീണ്ടും റിപ്പീറ്റ് ചെയ്ത്. ഒരു റെഫറൻസിന് വേണ്ടിയൊന്നല്ല, പക്ഷെ ഒരു എനിക്കൊരു കംഫർട്ട് തരുന്നത് പറയുന്ന പോലെ കിരീടവും ദശരഥവും അമരവും ഇത്തരം സിനിമകളൊക്കെ തന്നെയാണ്.